കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലല്ലേ? ഇത്രയും ദിവസമായിട്ട് അത് കണ്ടെത്താൻ പറ്റിയോ? അതിനുശേഷം ഒരു MLAയുടെ പേര് പരാമർശിക്കപ്പെടുമ്പോഴും പറയാണ് അവര് വ്യക്തിപരമായി കേസ് കൊടുക്കട്ടെ, CPM-ന് ഉത്തരവാദിത്വമില്ലേ? ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞല്ലോ, VD സതീശന്റെ വീട്ടിലേക്ക് കോഴിയെ കൊണ്ട് മാർച്ച് നടത്തിയല്ലോ. എറണാകുളം ജില്ലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒളിക്യാമറ വെച്ച് പരിചയമുള്ള ആളുകളാണ്. അപ്പൊ ഒരു വിഷയത്തിൽ പരാമർശിക്കപ്പെടുന്ന രണ്ടാളുകൾക്ക് രണ്ട് തരം ആക്ഷേപം വരുന്ന എങ്ങനെയാ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും തലയിൽ മുണ്ടിട്ട് നടക്കുന്നത് അദ്ദേഹം തെറ്റുകാരനായതുകൊണ്ടാണ്.
തോമസ് ഐസക്കിന് മാനനഷ്ടം ഉണ്ടായില്ലേ? ഞാൻ എഴുതിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് അത് കൃത്യമായിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്നു. അതിന്റെ അപകടം ഞാൻ അപ്പോൾ തിരിച്ചറിഞ്ഞില്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം. ഈ ഷാജഹാന് KN ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട് എന്ത് വ്യക്തിവിരോധമാണ് ഉള്ളതെന്ന് അന്വേഷിക്കട്ടെ. കേരളത്തില് എറണാകുളത്ത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഒഴുക്കം മട്ടില്ല പോയി. അത് അവർ വേണി പരാതി കൊടുത്തോളൂ എന്ന് പറഞ്ഞത്. CPM-ന് പരാതിയില്ല. അതായത് CPM-ന്റെ 4 MLA-മാരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ ഒരു വീഡിയോ വന്ന് വീണ്ടും ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്. അതിനുശേഷം ഒരു MLA-യുടെ പേര് പരാമർശിക്കപ്പെടുമ്പോഴും പറയാണ് അവര് വ്യക്തിപരമായി കേസ് കൊടുക്കട്ടെ, CPM-ന് ഉത്തരവാദിത്വമില്ലേ? CPM-ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് അധിക ബാധ്യത ഏൽപ്പിച്ചല്ലോ ഇവര്. കോൺഗ്രസ് ഉത്തരവാദിത്തം പറയണമെന്ന്. ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞല്ലോ, VD സതീശന്റെ വീട്ടിലേക്ക് കോഴിയെ കൊണ്ട് മാർച്ച് നടത്തിയല്ലോ, ഓഫീസ് ആക്രമിക്കാൻ നോക്കിയല്ലോ. എന്ത് CPM-ന് ഇതിലൊരു നാണക്കേടില്ലേ? CPM-ന് ഇതിലൊരു ടേക്കില്ലേ, മറുപടി ഇല്ലേ? അത് KN ഉണ്ണികൃഷ്ണനും ഷൈൻ ടീച്ചറും മാത്രം പറഞ്ഞാൽ മതിയോ? അത് പോരല്ലോ. ഈ വാർത്ത വന്നപ്പോ എങ്ങനെ ഷാജഹാന്റെ യൂട്യൂബ് ചാനലിൽ ഈ വാർത്ത വന്നു? ഷാജഹാനും മാനത്തുനിന്ന് പൊട്ടിമുളച്ചുണ്ടായതല്ലോ. അല്ലെങ്കിൽ ഷാജഹാൻ എവിടെ നിന്ന് കിട്ടിയെന്ന് ഷാജഹാൻ പറയണം. അത് ഷാജഹാനെ കൊണ്ട് പറയിപ്പിക്കണം. അവിടെ എനിക്ക് പറയാനുള്ളത്, ജില്ലാ സെക്രട്ടറി അല്ലാതെ എറണാകുളം ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാക്കന്മാരും ഈ വിഷയത്തിൽ ഒരു ഇവരെ പിന്തുണച്ച ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത് സംശയങ്ങൾക്കിട നൽകുന്നതാണ്. എറണാകുളം ജില്ലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒളിക്യാമറ വെച്ച് പരിചയമുള്ള ആളുകളാണ്. അപ്പൊ ഈ ക്യാമറകൾ ഏതൊക്കെ നേതാക്കന്മാർക്കെതിരെയാണ് ഇവർ വെച്ചിട്ടുള്ളതെന്ന് അവരിൽ നിന്ന് തന്നെയാണ് അന്വേഷണത്തിലൂടെ വരേണ്ടത്. മെട്രോ വാർത്തയുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ വെറുക്കപ്പെട്ടവന്മാരൊക്കെ ബിസിനസ്സിൽ തുടങ്ങിയ ഒരു പത്രസ്ഥാപനം എന്നുള്ള ഒരു ആക്ഷേപമൊക്കെ മുൻപ് VS Achuthanandan പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു പത്രത്തെ ആക്ഷേപിക്കുന്നില്ല, ഒരു ചാനലിനെ ആക്ഷേപിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ അന്വേഷിക്കപ്പെടണമെന്നേ. കോൺഗ്രസിന്റെ ഒരാൾക്ക് ഇന്ന് ഗോപാലകൃഷ്ണൻ, അയാൾ ഒരു പ്രാദേശിക പ്രവർത്തകൻ, അയാൾ പ്രചരിപ്പിച്ചു എന്ന് പറയാം. ഓൾറെഡി സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യം, ഒരു വാർത്ത അയാൾ ഡൗൺലോഡ് ചെയ്ത് അത് ഷെയർ ചെയ്തു. അത് വേണ്ടത്ര പരിശോധന ഇല്ലാതെ ഷെയർ ചെയ്തത് അത്ര നല്ല പരിപാടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു മോശപ്പെട്ട കാര്യമാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ അയാൾക്കൊരു അബദ്ധം പറ്റിയതാണ്. പക്ഷെ ഈ അബദ്ധത്തിന് കാരണമായിട്ടുള്ള ഈ വാർത്തയുടെ നിർമ്മാതാക്കൾ ആരാണെന്ന് കണ്ടെത്തണം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലല്ലേ? ഇത്രയും ദിവസമായിട്ട് അത് കണ്ടെത്താൻ പറ്റിയോ?
ഇല്ല.
പറ്റിയില്ല. അതിന്റെ അർത്ഥം കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ച ആളുകളെ സംരക്ഷിക്കുന്നത് പോലെ കേരളത്തിൽ മുൻപ് എങ്ങും നടന്നിട്ടുള്ളവ മുഴുവൻ ഇത്തരം സൈബർ അറ്റാക്കുകളുടെ ഉറവിട സ്ഥാനം അന്വേഷിക്കാൻ ഇവർക്ക് ആർജവമില്ല. പലതും അന്വേഷിക്കുമ്പോൾ സ്വന്തം കാലിലേക്ക് വെടിവെക്കുന്ന അവസ്ഥ വരും. അതുകൊണ്ട് ഇതില് കോൺഗ്രസിനെതിരെ ഇപ്പൊ ആദ്യത്തെ ദിവസങ്ങളിൽ ഈ ഷാജഹാന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാർ ഒതുക്കി. ഒരുപാട് യൂട്യൂബ് ഹാൻഡിലുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും പറഞ്ഞു പ്രതിപക്ഷ നേതാവൊക്കെ ഒതുക്കിയെന്ന്. പിറ്റേ ദിവസം ഇവർ പറയുന്നു പ്രതിപക്ഷ നേതാവാണ് ഇത് നിർമ്മിച്ചതെന്ന്.
KN ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഒരു ആക്ഷേപമില്ല, ഷൈൻ ടീച്ചർക്കാണ് ഒരു ആക്ഷേപമുള്ളത്. അപ്പൊ ഒരു വിഷയത്തിൽ പരാമർശിക്കപ്പെടുന്ന രണ്ടാളുകൾക്ക് രണ്ടു തരം ആക്ഷേപം വരുന്നത് എങ്ങനെയാ?
ഷൈൻ ടീച്ചറിന്റെ ആക്ഷേപത്തിന് പ്രധാന കാരണം ഒരുപക്ഷെ ഷൈൻ ടീച്ചർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, ഞാൻ ഇന്ന് പ്രതികരിക്കുന്നത് എന്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും തലയിൽ മുണ്ടിട്ട് നടക്കുന്നത് അദ്ദേഹം തെറ്റുകാരനായതുകൊണ്ടാണ് എന്നടച്ചാക്ഷേപിക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വിഷയത്തെ കുറച്ചുകൂടി ഗൗരവത്തോടെ അഡ്രസ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം അതിന് ഇപ്പൊ ഷൈൻ ടീച്ചർ എടുത്ത നിലപാട് രാഹുൽ അന്നെടുത്തിരുന്നെങ്കിൽ
ഒരുപക്ഷെ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവില്ലായിരുന്നു, കോൺഗ്രസിന് ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു.
രാഹുൽ എടുത്ത് ഇപ്പൊ ഷൈൻ ടീച്ചർ നിഷേധിച്ചു.
അതെ
ഇതിപ്പോ ഉണ്ടായാലും ഇല്ലെങ്കിലും ആർക്കും നിഷേധിക്കുന്നതാണ് ഏറ്റവും എളുപ്പപ്പെട്ട പണി. പിന്നീട് അത് എങ്ങനെയെങ്കിലും ആവട്ടെ, തെളിവുകൾ വരുന്നത് വരെ നിഷേധിക്കാനുള്ള അവകാശം അത് പരാമർശിക്കും.
അതെ, അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അത് ഇതുവരെ
ആരോപണ വിധേയർക്ക് നിഷേധിക്കാനുള്ള അവകാശമാണ് ആദ്യമുള്ളത്. അതപ്പോ ചിലർ വേഗത്തിലെടുക്കും, ചിലർ പതുക്കെ എടുക്കും. രാഹുലിന്റെ കാര്യത്തിൽ നിഷേധിക്കാതിരുന്നത് രാഹുലിന്റെ ഭാഗത്തുണ്ടായ ഒരു അവധാനത കുറവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രാഹുൽ അത് നിഷേധിച്ചിരുന്നെങ്കിൽ രാഹുലിന് ഇത്രയും ഡിഫൻസീവ് പോകേണ്ടി വരില്ലായിരുന്നു.
ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും വിവാദ പരാമർശങ്ങളും അതുപോലെയുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
പക്ഷേ എനിക്ക് അതിൽ ഷൈൻ ടീച്ചറോട് ഒരു കാര്യം പറയാനുണ്ട്. സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ സ്ത്രീ ലൈഫ് മിഷനിലും സ്വർണ്ണക്കടത്തിലൊക്കെ പ്രതിയാക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് മോശപ്പെട്ട സ്ത്രീ എന്ന് CPM-കാർ പറയുന്ന സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെ, തോമസ് ഐസക്കിനെ, റെമി മാർട്ടിന്റെ കുപ്പി കാണിച്ച് റൂമിലേക്ക് ക്ഷണിച്ച പി ശ്രീരാമകൃഷ്ണനൊക്കെ വെല്ലുവിളിച്ചു. സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി കൊടുക്കാനുള്ള അനുവാദം കൊടുത്തു. ഈ കടകംപള്ളി ക്ഷമിക്കുകയാണ് ചെയ്തത് സ്വപ്നയോട്. എന്താ ക്ഷമിച്ചേ? എന്താ മാനനഷ്ടം ഉണ്ടായില്ലേ? തോമസ് ഐസക്കിന് മാനനഷ്ടം ഉണ്ടായില്ലേ? ഈ റെമി മാർട്ടിന്റെ കുപ്പി കാണിച്ച് ക്ഷണിച്ച പി ശ്രീരാമകൃഷ്ണൻ മാനനഷ്ടം ഉണ്ടായില്ലേ? സ്വപ്ന സുരേഷ് മണിക്കൂറുകളുടെ ഇടവേളകളിൽ മുഖ്യമന്ത്രിയെയും മകളെയും ഭാര്യയെയും നിരന്തരം വെല്ലുവിളിച്ചല്ലോ, ഒരു മാനനഷ്ട കേസ് കൊടുത്തില്ലല്ലോ. അതിന്റെ അർത്ഥം രാഹുലിന്റെ കേസിൽ ഷൈൻ ടീച്ചർ പറയുന്ന പോലെ രാഹുൽ കുറ്റക്കാരനും തള്ളി പറഞ്ഞതുകൊണ്ട് നിഷേധിച്ചുകൊണ്ട് ഷൈൻ ടീച്ചർ നിരപരാധിയുമാണെന്ന് പറയുന്ന വാദമാണെങ്കിൽ മറ്റത് നിഷേധിക്കാത്ത മുഴുവൻ ആളുകളും പ്രതിയാണെന്ന് കൂടിയല്ലേ, കുറ്റക്കാരാണെന്നും കൂടിയല്ലേ ഷൈൻ ടീച്ചർ പറഞ്ഞ് ന്യായീകരിക്കുന്നത്?
അതെ,
അപ്പൊ ഒരു വാദം ഒരാൾക്ക് മാത്രം ബാധകമായാൽ പോരാ, ആ വാദം മറ്റാളുകൾക്കും ബാധകമാവും. ഷൈൻ ടീച്ചർ നിഷേധിച്ചുകൊണ്ട് അവർ ഇക്കാര്യത്തിൽ ഇല്ല എന്ന് പറയും. ഞാൻ അവർ പറയുന്നത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം, അങ്ങനെ ആവണം. കേരളത്തിലെ പൊതുപ്രവർത്തകരെ കുറിച്ചിട്ട് CPM അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ അധിക ബാധ്യതയാണെങ്കിൽ പോലും പൊതുപ്രവർത്തകരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന നിലപാടുകൾ ഉണ്ടാകാതിരിക്കട്ടെ, ഏത് പാർട്ടിയാണെങ്കിലും ഉണ്ടാകാതിരിക്കട്ടെ.
അതേത് പാർട്ടിയാണെങ്കിലും.
അപ്പോൾ പോലും ഷൈൻ ടീച്ചർ നിഷേധിച്ച പോലെ പിണറായി വിജയനോ അല്ലെങ്കിൽ മകളോ വീണയോ അദ്ദേഹത്തിന്റെ ഭാര്യയോ തോമസ് ഐസക്കോ കടകംപള്ളിയോ റെമി മാർട്ടിൻ വിളിച്ച മറ്റേ ശ്രീരാമകൃഷ്ണൻ ഇവരൊന്നും നിഷേധിക്കുന്ന കണ്ടില്ല, ഇവരൊന്നും നിഷേധിക്കുന്ന കണ്ടില്ല. അപ്പൊ നിഷേധിക്കാത്തതുകൊണ്ട് അവര് ഇതിന് ഉത്തരവാദികളാണെന്നല്ലേ ഷൈൻ ടീച്ചർ പറഞ്ഞു വെക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് തർക്കമില്ല.
ഇപ്പോ രണ്ടാമതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ജിന്റോ ജോൺ ഇട്ടിരുന്നു. അതിനെ രണ്ട് രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒന്ന്, ഷൈൻ ടീച്ചറോടും അല്ലെങ്കിൽ അതിന് മുൻപിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് ഒരു ക്ഷമാപണം എന്ന രീതിയിലാണ് പലരും അതിനെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അതിനെ വരുത്തി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള ഒരു ക്ഷമാപണം തന്നെയായിരുന്നു.
അല്ല, ഇത് ഇവരുടെ പ്രശ്നം എഴുതാത്ത പരീക്ഷ ജയിക്കുന്ന ആർഷോയ്ക്ക് 100 മാർക്ക് കിട്ടുന്ന പോലെ, ഈ കോപ്പി അടിച്ച തീസിസിന് ഇവർക്ക് ഡോക്ടറേറ്റ് കിട്ടുന്ന പോലെ, വ്യാജ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ കെ വിദ്യ പഠിപ്പിക്കാൻ പോയ പോലെ, ഇവർ നേരെ ചൊവ്വേ അക്ഷരം പഠിച്ചല്ല ഇവര് വായിക്കാനും എഴുതാനും പഠിച്ചിരിക്കുന്നത്. അതാ പ്രശ്നം. ഞാൻ എഴുതിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് അത് കൃത്യമായിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ തുടർന്നുണ്ടായ ഏത് വിവാദത്തെയും അഡ്രസ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാണ് അടുത്ത ദിവസം ഞാൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത ദിവസം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ ഞാൻ പിൻവലിക്കുകയല്ല ചെയ്തേ, നിലപാടിൽ ഉറച്ചു നിൽക്കുക ചെയ്തേ. അപ്പോ
പക്ഷെ അപ്പോഴും കെ എൻ ഉണ്ണികൃഷ്ണൻ എന്നൊരു പരാമർശം നടത്തിയതിനെ ഖേദിക്കുന്നില്ല.
അല്ല, അവിടെയാണ് പ്രശ്നം. അത് നിങ്ങൾ പറയുന്നത് മൂന്നാമത്തെ പോസ്റ്റാണ്. ഈ മൂന്നാമത്തെ പോസ്റ്റിന് മുമ്പ് മാതൃഭൂമിയിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയ്ക്കിടയിൽ ഉണ്ണികൃഷ്ണൻ എന്ന പേര് ഉപയോഗിച്ചതിനെ തുടങ്ങിയുള്ള ഒരു തർക്കത്തിൽ കുറെ നേരം നടക്കുന്ന ഒരു അതിരൂക്ഷമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള തർക്കത്തിനിടയിൽ ഞാൻ ആ വാക്ക് ഞാനത് കറക്റ്റായിട്ട് എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് അതേ രീതിയിൽ തന്നെ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റിയില്ല. സ്വാഭാവികമായിട്ടും അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അതിന്റെ അപകടം ഞാൻ അപ്പോൾ തിരിച്ചറിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ ആക്ഷേപിച്ചു, ആ പേരുള്ള മുഴുവൻ ആളുകളെ ആക്ഷേപിച്ചു എന്നുള്ളൊരു അതിവായന നടത്തി പ്രസന്റ് ചെയ്ത് അത് അവരുടെ ആവശ്യമായിരുന്നു. അപ്പൊ ഞാൻ തന്നെ എനിക്ക് മനസ്സിലായി എനിക്കതിലൊരു നാക്കുപിഴ, അത് ഞാൻ ഉദ്ദേശിച്ചത് രീതിയിലല്ല ആളുകൾക്ക് അത് മനസ്സിലായത്. അപ്പൊ ഒരു മിസ്കൺസെപ്ഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. CPM-ന്റെ സകല ഹാൻഡിലുകളും ഉണ്ണികൃഷ്ണനെ, ഭഗവാൻ കൃഷ്ണനെ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞു.
അതെ, ഹിന്ദു മതവിശ്വാസത്തെ ആക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ.
തൊട്ടടുത്ത ദിവസം BJPയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണൻ ഞാൻ കൃഷ്ണഭക്തരെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് എന്റെ സ്ഥാനത്ത് ഗോപിനാഥനോ അല്ലെങ്കിൽ മറ്റാരോ അല്ലെങ്കിൽ ഹർഷ ആര് പറഞ്ഞാലും വിവാദമാകാൻ സാധ്യതയില്ലാത്തൊരു വാക്ക്, ഒരു വാചകം ജിന്റോ ജോണിലെ ജോൺ എന്നുള്ള പേരുള്ളത് കൊണ്ട് വിവാദമാകുകയും ഞാനൊരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കപ്പെടാനുള്ള സാഹചര്യം ഉടലെടുത്തപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ എനിക്ക് വ്യക്തത വരുത്താൻ പറ്റാത്തത് എൻ്റെ കുറവാണ്. അവതാരകയും മറ്റ് പാനലിസ്റ്റുകളെ എത്ര ബഹളം ഉണ്ടാക്കി പ്രകോപിപ്പിച്ചാലും ആ പ്രകോപനത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഇത് കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റാതെ പോയ എൻ്റെ കുറവിൽ അതിൽ ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദിക്കുകയും ക്ഷമാപണം നടത്തുകയും, ഏതെങ്കിലും ഒരു മനുഷ്യന് അതിന്റെ പേരിൽ സങ്കടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമാപണം ചോദിക്കുകയും, അതോടൊപ്പം തന്നെ അതിന് മുമ്പിട്ട ഒന്നാമത്തെയും രണ്ടാമത്തെയും ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു വർഗീയവാദി എന്നുള്ള ലേബൽ എനിക്ക് കിട്ടാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. എൻ്റെ നിലപാട് കൊണ്ടാണ് ആളുകൾ തീരുമാനിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇവർക്ക് ക്യാപ്സൂൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയിൽ നിന്നാണ്. CPM-കാർ നിർമ്മിക്കുന്നു, BJPക്കാർ ഉപയോഗിക്കുന്നു, BJPക്കാർ നിർമ്മിക്കുന്നു, CPM-കാർ ഉപയോഗിക്കുന്നു.
അപ്പോൾ ഒരു കമ്പനിയിൽ നിർമ്മിക്കുന്ന ക്യാപ്സൂൾ ആദ്യം ആര് ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇവർ തമ്മിലുള്ള ഒരു മത്സരമുള്ളൂ.
തർക്കമുള്ളൂ.
അതാണ് ഈ കാര്യത്തിൽ സംഭവിച്ചത്. ഞാൻ ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് ഉപയോഗിച്ചത് ഞാൻ വിചാരിച്ച രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റിയില്ല, അതിനാണ് ഞാൻ ക്ഷമാപണം പറഞ്ഞത്. അതിനപ്പുറത്ത് എൻ്റെ ആദ്യത്തെ ദിവസത്തെ രണ്ടാമത്തെ ദിവസത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അക്ഷരാഭ്യാസം വ്യക്തമായി ഇല്ലാത്ത, കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കുന്ന ആളുകൾ അപ്പുറത്തുള്ളത് കൊണ്ടാണ് അവർക്കിത് കൃത്യമായിട്ട് മനസ്സിലാകാത്തത്. അത് കൊള്ളാവുന്ന ആശാന്മാരെ കൊണ്ട് വായിച്ചാൽ അവർക്കത് മനസ്സിലാവും.
മനസ്സിലാവും. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ചില വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് എത്തുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല. അല്ലെങ്കിൽ എത്താതിരുന്നതിന് കാരണം അത് മറ്റു മുന്നണികളെ അല്ലെങ്കിൽ അവിടെ പല പാർട്ടികളും സമരം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സമരത്തേക്ക് ഭയപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ മറ്റു മുന്നണികളെ ഭയപ്പെട്ടിട്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്താതിരുന്നത് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്?
അല്ല, അത് രാഹുലാ പറയണ്ടേ. ഒന്ന്, രാഹുൽ ഇപ്പൊ സംഘടനാപരമായ നടപടി നേരിട്ട് കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം MLA കൂടിയാണ്. അപ്പോൾ രാഹുൽ ഇനി എടുക്കുന്ന തീരുമാനങ്ങൾ അയാളുടെ വ്യക്തിപരമായ ഒരു തീരുമാനമാണ്. അപ്പൊ അയാൾക്ക് എപ്പോ വേണമെങ്കിലും അയാളുടെ മണ്ഡലത്തിൽ പോകാം, അയാൾ എപ്പോ വേണമെങ്കിലും പോകട്ടെ, അയാൾക്ക് എപ്പോ വേണമെങ്കിലും നിയമസഭയിൽ വരാം. അയാൾ നിയമസഭയിൽ വന്നു, അതിനുശേഷം വന്നിട്ടില്ല, അതൊക്കെ അയാളുടെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. അതിൽ കോൺഗ്രസിന് അഭിപ്രായം പറയാനോ അയാൾ പോകരുതെന്നോ പോകണമെന്നോ നിർബന്ധം പിടിക്കാനോ പറ്റില്ല. ഇനി BJP, CPM, അതിനു മുമ്പ് CPM-ന്റെ നിലപാട് പറയണം. DYFIക്കാരും SFIക്കാരും രാഹുൽ മാങ്കൂട്ടത്തിൽ കാലുവെട്ടും തടയും പിടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. MV Govindan പറഞ്ഞു ഞങ്ങൾ തടയില്ലെന്ന്. അത് ഇവരൊരു തീരുമാനം എടുക്കണം, ആര് പറയുന്ന ശരിയെന്ന്. അപ്പൊ തടയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വരുന്നതിന് ഇവർക്ക് തടസ്സമില്ലെന്ന് MV Govindan പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നപ്പോൾ ഇവർ തടഞ്ഞില്ല, ഇവർക്ക് തർക്കമില്ല, തടയലുമില്ല. പിന്നെ ഇവരെന്തിനാ ഷാഫി പറമ്പിലിനെ വഴി തടഞ്ഞത്? ഷാഫിയുടെ സഞ്ചാരം എന്തിനാ തടസ്സപ്പെടുത്തി സമരം ചെയ്തു വടകരയിൽ? എന്തിനാ VD സതീശന്റെ ഓഫീസിലേക്ക് കോഴിയായിട്ട് പോയത്? ഇതിന് മറുപടി പറയണ്ടേ? ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി പറയുന്നു രാഹുലിനെ ഞങ്ങൾ തടയില്ല. അപ്പൊ ഷാഫിയും VDയെയും എന്തിനാണ് ഇവർ തടയുന്നത്? ഇവർ ആക്ഷേപിക്കുന്നതിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ തീരുമാനിക്കാത്ത, തടയണമെന്ന് പറയാത്ത, തടയില്ല എന്ന് പറയുന്ന MV ഗോവിന്ദന്റെ പാർട്ടിക്കാർ മറ്റു നേതാക്കന്മാരെ വഴി തടയുന്നത് എന്ത് ലോജിക്കാന്ന് മനസ്സിലായില്ല. ഈ രണ്ടാമത് BJPക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെ തടയുന്ന പറഞ്ഞേ, അവർ തടഞ്ഞോട്ടെ. ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA എന്നുള്ള നിലയ്ക്ക് ആ MLAയുടെ സഞ്ചാരത്തിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പാണ്. അതിനെന്തെങ്കിലും ഒരു തടസ്സം നേരിട്ടാൽ BJPക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് MLAക്ക് എതിരായിട്ടുള്ള സകല സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതിനപ്പുറത്ത് BJPക്കാർക്ക് തടയാൻ പറ്റുമെങ്കിൽ അവർ തടഞ്ഞോട്ടെ. അവരെത്ര തടയും, എത്ര തടയും? എന്തായാലും അവർ പ്രചരണം നടത്തിയപ്പോൾ ആ പ്രചരണങ്ങളെ അതിജീവിച്ചല്ലേ രാഹുൽ ജയിച്ചതും കോൺഗ്രസ് UDFും ജയിച്ചത്. അതിനപ്പുറത്ത് ഇത്രയും ദിവസമായല്ലോ, ഇത്രയും ദിവസമായി BJPക്കാരി ഉൾപ്പെടെ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. ഒരു തെളിവ് കൊടുക്കട്ടെ, മൊഴി കൊടുക്കട്ടെ, ഇനി നിയമപരമായിട്ടല്ലേ നേരിടണ്ടേ? അയാൾ ആക്ഷേപിക്കാവുന്നതിന്റെ പരമാവധി ആക്ഷേപിച്ചു. ഇനി അതിനപ്പുറത്ത് നിയമപരമായിട്ട് അതിനെ നടപടിക്രമങ്ങളിലിടയിൽ പോകട്ടെ. ഇനി എനിക്ക് ഒരു കാര്യം കൂടി BJPയുടെ ജില്ലാ പ്രസിഡന്റ് ചോദിക്കാനുണ്ട്. ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം.
അദ്ദേഹം ഇക്കാര്യത്തിൽ വ്യക്തമായൊരു നിലപാട് കാര്യമായ ഗൗരവത്തോടെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ഒന്നാമത്. രണ്ട്, എം മുകേഷ് എന്ന് പറഞ്ഞ കൊല്ലം MLA ഒളിവിൽ പോയപ്പോ എത്ര BJPക്കാർ വഴി തടഞ്ഞു, എത്ര BJPക്കാർ നിയമസഭയിൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്തു. PK Sasi Shoranur MLA ആയിരുന്നു, ഇപ്പൊ ആരോപണം നേരിട്ടു. എത്ര BJPക്കാർ വഴി തടയുകയും ആക്രമിക്കുകയും മണ്ഡലത്തിൽ കാലുകുത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ CPM നേതാക്കന്മാര് ശിക്ഷിക്കപ്പെട്ടാലും ആരോപണ വിധേയരായാലും ആക്ഷേപങ്ങൾ ഉയർന്നു വരുമ്പോഴും BJPക്ക് ഒരു തർക്കവുമില്ല. കോൺഗ്രസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആക്ഷേപം വരുന്നുണ്ടോ എന്ന് നോക്കിയാണ് BJPയും ഇരിക്കുന്നത്. അപ്പൊ അവർക്ക് തടയാൻ പറ്റുമെങ്കിൽ അവരെ തടഞ്ഞോട്ടെ. MLAയുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കേണ്ടത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. അത് അവർ ഉറപ്പാക്കിക്കോളും.